നിർമ്മിച്ച് തേനീച്ചകളെ വളർത്തി ഈ കാട്ടുമൃഗങ്ങളിൽ നിന്നും മനുഷ്യനെ നമ്മൾ രക്ഷിക്കും. അങ്ങനെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുല്ലപ്പെരിയാർ ഡാമുണ്ട്, നമുക്കറിയാലോ. 6 ജില്ലകളിലായി 95 ലക്ഷം ആളുകളാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാവുക. ഇവർക്കൊന്നും ഈ ഭരിക്കുന്നവർക്ക് യാതൊരു ദുഃഖവും വിഷമവുമില്ലല്ലോ. കാലാവധി കഴിഞ്ഞൊരു ഡാം അവിടെ നിൽക്കുകയാണ്. ആ ഡാമിൽ നിന്ന് ജനത്തെ സുരക്ഷിതമായി രക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുനർനിർമ്മിക്കാനുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കടലോര പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ കടലാക്രമണം മൂലം വിഷമിക്കുന്നുണ്ട്. അവർക്ക് സുരക്ഷ ഒരുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. മൺസൂൺ കാലത്ത് അവരനുഭവിക്കുന്ന കടലാക്രമണത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ കടൽ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ട് ഞങ്ങൾ അവർക്ക് സംരക്ഷണമൊരുക്കും. അങ്ങനെ നാടിന്റെ സമഗ്രതയാർന്ന വികസനത്തിന് വലിയൊരു തുടക്കം കുറിക്കാൻ 2020 കഴിയും. ഈ കടബാധ്യതയുണ്ടല്ലോ, ഇന്ന് നമ്മൾ ഓരോരുത്തരും തന്നെ 3 ലക്ഷത്തോളം രൂപ കടബാധ്യതയിലാണ് കേരളം നിൽക്കുന്നത്. പിറക്കാനിരിക്കുന്ന കുട്ടി പോലും കടത്തിലാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില രാജ്യത്ത് വർദ്ധിപ്പിച്ചില്ലേ? എല്ലാ കാര്യങ്ങളും വർദ്ധിപ്പിച്ചില്ലേ? LDF വരും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ശരിയാക്കിയല്ലേ ഗവൺമെന്റ്? കടം വാങ്ങിച്ചിങ്ങനെ പെരുപ്പിക്കുമ്പോ ഞാനും നിങ്ങളുമാണ് ആ കടമടക്കേണ്ടി വരിക. ആ പ്രതിസന്ധിയിൽ നിന്ന് 10 കൊല്ലം 2020 ഭരിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ പൊതുകടം എല്ലാം മാറ്റി കേരളത്തെ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കും 2020. ഞങ്ങളുടെ പഞ്ചായത്തിൽ അവതരിപ്പിച്ച പോലെ തന്നെ ഇടത് വലത് ഗവൺമെന്റുകൾക്ക് നമ്മളിനി മാറി മാറി വോട്ട് ചെയ്യരുത്. ഇവരെയൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയതല്ലേ, എല്ലാം കള്ളന്മാരാ. 100 രൂപ റോഡ് പണിക്ക് മുടക്കിയാൽ ആ 100 രൂപയിൽ 60 രൂപ 70 രൂപയോളം പങ്കുവെച്ചു പോവുക രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും. ബാക്കി ആ വാർഡ് മെമ്പർക്ക്, ബ്ലോക്ക് മെമ്പർക്ക്, MLAക്ക് 15%